അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മക്കളെ, 10-ാമത്തെ പാഠം ബാത്ത യൂസുഫ് അലിഹിസ്സലാം നായിമൻ. യൂസുഫ് നബി അലൈഹിസ്സലാം രാത്രി ഉറങ്ങുകയായിരുന്നു. ഈ ഒരു പാഠത്തിൽ നമ്മൾ കാന വ അഖവാത്താണ് പഠിക്കുന്നത്. കാന വ അഖവാത്ത് എന്ന് പറയുമ്പോൾ ഒരു ഇൻകംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഫേലാണ്, ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫേലാണ് കാനയും കാനയുടെ സഹോദരിമാരും. അപ്പോൾ ഈ കാന അതുപോലെ അതിന്റെ സഹോദരിമാർ അതൊരു മുബത്തദയിന്റെയും ഖബറിന്റെയും മുന്നിലാണ് വരിക. മുബത്തദയുടെ മുന്നിലാണ് കാന വരുന്നത്. പക്ഷേ കാനയും കാനയുടെ സഹോദരിമാരും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ മുബത്തദന്റെ പേര് മാറി കാനയുടെ ഇസ്മ എന്നാകും. ഖബർ എന്നുള്ളത് കാനയുടെ ഖബറാകും. സാധാരണ ഒരു ഫീലിന്റെ കൂടെ ഫായില് മഫ്ഊലൊക്കെയാണ് ഉണ്ടാവുക. കാന വഹവാത്ത് ഒരു ഒറിജിനൽ ഫീലല്ല, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഫീലല്ലാത്തത് കൊണ്ട് തന്നെ ആ കാനയുടെ കൂടെ ഫായിൽ ഉണ്ടാവില്ല. ആ ഫീലിന്റെ കൂടെ ഒരു ഇസ്മും ഒരു ഖബറും ആണ് ഉണ്ടാവുക. ഇസ്മിന് എപ്പോഴും റഫ് ചെയ്യണം, ഖബറിന് എപ്പോഴും നസ്ബ് ചെയ്യണം. കാന യൂസുഫ് അലിഹിസ്സലാം നബിയൻ. ഇവിടെ യൂസുഫ് അലിഹിസ്സലാം നബിയായിരുന്നു, പ്രവാചകനായിരുന്നു. ഇവിടെ യൂസുഫു എന്നുള്ളത് കാനയുടെ ഇസ്മാണ്, അതുകൊണ്ട് അവിടെ റഫ് ചെയ്തു. നബിയൻ എന്നുള്ളത് കാനയുടെ ഖബറാണ്, അവിടെ നസ്ബ് ചെയ്തു. അതുപോലെ തന്നെ കാനയുടെ എല്ലാ സഹോദരിമാർക്കും ഇപ്രകാരം തന്നെയാണ്. കാന യൂസുഫ് അലിഹിസ്സലാം നബിയൻ ഇല ബനി ഇസ്രായേല. യൂസുഫ് നബി അലിഹിസ്സലാം ബനു ഇസ്രായേലിലേക്കുള്ള പ്രവാചകനായിരുന്നു. വക്കാന വാലിദുഹു യഅഖൂബു വജദ്ദുഹു ഇസ്ഹാഖു വ അബു ജദ്ദിഹി ഇബ്രാഹിമു അലൈഹിമുസ്സലാം അംബിയാ. വക്കാന വാലിദുഹു, യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഉപ്പയായ യാക്കൂബ് അലിഹിസ്സലാം ആയിരുന്നു. വജദ്ദുഹു, അദ്ദേഹത്തിന്റെ വല്യപ്പയായ ഇസ്ഹാഖു അലിഹിസ്സലാം ആയിരുന്നു. വ അബൂ ജദ്ദിഹി, വല്യപ്പയുടെ ഉപ്പയായ ഇബ്രാഹിം അലിഹിസ്സലാമും ആയിരുന്നു. അംബിയാ, പ്രവാചകന്മാരായിരുന്നു. കാന യൂസുഫ് അലിഹിസ്സലാം, യൂസുഫ് അലിഹിസ്സലാം ആയിരുന്നു അഹബ്ബ ഇല അബീഹി യാക്കൂബ് അലിഹിസ്സലാം, ഉപ്പയായ യാക്കൂബ് അലിഹിസ്സലാമിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളവരായിരുന്നു. വബിദാലിക്ക, ആ കാരണത്താൽ സാറ ഇഹ്വത്തു യൂസുഫ അലിഹിസ്സലാം അഅദാ അല്ലഹു, യൂസുഫ് നബി അലിഹിസ്സലാം അവരുടെ ശത്രുക്കളായി തീർന്നു. യൂസുഫ് അലിഹിസ്സലാം യൂസുഫ് അലി ഇസ്ലാമിന്റെ സഹോദരങ്ങൾ യൂസുഫ് നബിയുടെ ശത്രുക്കളായി തീർന്നു. അപ്പോൾ ഈ പാഠത്തിൽ ഈ ഫസ്റ്റ് പാരഗ്രാഫിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാന യൂസുഫ് അലിഹിസ്സലാം അഹബ്ബ ഇല അബിഹി യഅഖൂബ് അലിഹിസ്സലാം വബിദാലിക സാറ ഇഖ്വത്തു യൂസുഫ് അലിഹിസ്സലാം അഅദാ ലഹു. ഈ ഒരു രണ്ട് ലൈന് കാണാതെ പഠിക്കുക. പരീക്ഷയ്ക്ക് പൂരിപ്പിക്കാനോ മറ്റോ ഉണ്ടാവാം, അല്ലെങ്കിൽ അർത്ഥം എഴുതാനുണ്ടാവാം, അല്ലെങ്കിൽ അർത്ഥം തന്നിട്ട് അറബി എഴുതാൻ ഉണ്ടാവാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദാത്ത യൗമിൻ ഒരു ദിവസം ബാത്ത യൂസുഫ് അലൈഹിസ്സലാം നായിമൻ, യൂസുഫ് അലൈഹിസ്സലാം ഉറങ്ങുകയായിരുന്നു. ഫറഅ നായിമൻ, ബാത്ത എന്ന് പറഞ്ഞാൽ രാത്രി എന്നുള്ള അർത്ഥം ഒരു ബ്രാക്കറ്റ് കൊടുത്തോളൂ കേട്ടോ. യൂസുഫ് അലൈഹിസ്സലാം ഉറങ്ങുകയായിരുന്നു, ബ്രാക്കറ്റിൽ രാത്രി. അപ്പോൾ ഈ അതിനു മുന്നേ സാറ ഞാൻ പറയാം ഒരു മിനിറ്റ്. കാന എന്ന് പറഞ്ഞാൽ ആയിരുന്നു, ഈ സാറ എന്ന് പറഞ്ഞാൽ ആയി തീർന്നു എന്ന്, അഥവാ ഒരു പൊസിഷനിൽ നിന്ന് മറ്റൊരു പൊസിഷനിലേക്ക് ചേഞ്ച് ആവുക. അപ്പോൾ സാറ ഇഖ്വത്തു യൂസുഫ് അലി ഇസ്ലാം അദാ അല്ലഹു, യൂസുഫ് അലി ഇസ്ലാമിന്റെ സഹോദരങ്ങൾ യൂസുഫ് നബിയുടെ ശത്രുക്കളായി തീർന്നു. സത്യത്തിൽ യൂസുഫ് നബിയുടെ സഹോദരങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു യൂസുഫ് നബിയോട്. പക്ഷേ യൂസുഫ് നബിയുടെ ഉപ്പയായ യാക്കൂബ് അലി ഇസ്ലാമിന് യൂസുഫ് നബിയോട് ഇഷ്ടം കൂടുതലാണെന്ന് അറിഞ്ഞപ്പോൾ ആ സുഹൃത്തുക്കളായ സ്നേഹിതന്മാരായ സഹോദരങ്ങൾ യൂസുഫ് നബിയുടെ ശത്രുക്കളായി തീർന്നു. അപ്പോൾ ആദ്യം ആയിരുന്നില്ല, പിന്നീട് ആയി. അതാണ് സ്വാറ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇനി മുതൽ ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് ഏകദേശം എല്ലാം ടൈമിനെ ബേസ് ചെയ്തിട്ടാണ്. അത് ടൈമിനെ ബേസ് ചെയ്തിട്ട് പറയുന്നത് ബാത്ത, അസ്ബഹ, അളഹ, അംസ, ലല്ല. അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ദാത്ത യൗമിൻ ഒരു ദിവസം ബാത്ത യൂസുഫ് അലിഹിസ്സലാം നായിമൻ, യൂസുഫ് അലൈഹിസ്സലാം രാത്രി ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ബാത്ത എന്ന് പറയുമ്പോൾ ഒരു രാത്രിയിൽ എന്ത് ഫേല് സംഭവിച്ചു കഴിഞ്ഞാലും, എന്ത് പ്രവൃത്തി രാത്രിയിൽ സംഭവിച്ചു കഴിഞ്ഞാലും അവിടെ ബാത്ത ചേർത്തിയിട്ട് അതിന്റെ ശേഷം ഒരു ഇസ്മും ഒരു ഖബറും കൊടുത്താൽ മതി. കാനയുടെ അഹബാത്തായതുകൊണ്ട് തന്നെ ഇസ്മിന് റഫും ഖബറിന് നസ്ബും വേണം. ഇവിടെ ബാത്ത എന്നുള്ളത് കാനയുടെ അഹ്വാത്താണ്, യൂസുഫു എന്നുള്ളത് ബാത്തയുടെ ഇസ്മാണ്, നായിമൻ എന്നുള്ളത് ബാത്തയുടെ ഖബറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് കാന വഖവാത്തിന്റെ ഇസ്മിന് റഫും ഖബറിന് നസ്ബും നിർബന്ധമായിട്ടും ചെയ്യണം. ഫറആഫിൽ മനാമി, സ്വപ്നത്തിൽ യൂസുഫ് അലൈഹിസ്സലാം കണ്ടു അഹദ അശറ കൗക്കബൻ, 11 നക്ഷത്രങ്ങളെ, വശംസ സൂര്യനെയും, വൽ ഖമറ ചന്ദ്രനെയും, യസ്ജുദൂന ലഹു യൂസുഫ് നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യുന്നതായിട്ട്. ലമ്മ അറഫ ഇഹ്വത്ത് യൂസുഫ് അലിഹിസ്സലാം അനിൽ മനാമി, സ്വപ്നത്തെക്കുറിച്ച് യൂസുഫ് അലിഹിസ്സലാമിന്റെ സഹോദരങ്ങൾ അറിഞ്ഞപ്പോൾ അസമു അവർ തീരുമാനിച്ച് ഉറപ്പിച്ചു, അയ്യുബൈദു യൂസുഫ് അലിഹിസ്സലാമിനെ ദൂരത്താക്കാൻ വേണ്ടിയിട്ട്, അൻ വാലിദിഹി യൂസുഫ് നബിയുടെ ഉപ്പയെ തൊട്ട് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ദൂരത്താക്കാൻ അവർ തീരുമാനിച്ചു.
ഫജഅലൂഹു, അങ്ങനെ അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഇട്ടു, ഫീ ഗയാബത്തിൽ ജുബി, പൊട്ടക്കിണറ്റിൽ. വലാക്കിൻ, പക്ഷേ, നജ്ജാഹുല്ലാഹു സുബ്ഹാനഹു വതആല, അള്ളാഹു സുബ്ഹാനഹു വതആല യൂസുഫ് നബി അലൈഹിസ്സലാമിനെ രക്ഷപ്പെടുത്തി. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സെക്കൻഡ് പാരഗ്രാഫിൽ മീനിങ് കൃത്യമായിട്ട് പഠിക്കണം. അതുപോലെ പൂരിപ്പിക്കാനുണ്ടാവാം, അറബി തന്നിട്ട് അർത്ഥം പറയാൻ ഉണ്ടാവാം, അർത്ഥം തന്നിട്ട് അറബിയിലാക്കാൻ ഉണ്ടാകാം. അപ്പോൾ വേർഡ് ബൈ വേർഡായിട്ട് അർത്ഥം പഠിക്കുക. ചോദ്യം ഉണ്ടാവാം, പൂരിപ്പിക്കാൻ ഉണ്ടാവാം. അപ്പോൾ കൃത്യമായിട്ട് അർത്ഥസഹിതമാണ് പഠിക്കേണ്ടത്. വബഅദ സനവാത്തിൻ കഥീറത്തിൻ, ധാരാളം വർഷങ്ങൾക്ക് ശേഷം, അസ്ബഹ യൂസുഫ് അലിഹിസ്സലാം മലിക്കൻ ബിമിസ്ര, യൂസുഫ് അലിഹിസ്സലാം മിസ്റിലെ രാജാവായി. ഇവിടെ നോർമലായിട്ട് രാജാവായി എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. പക്ഷേ ഈ അസ്ബഹ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുമ്പോൾ ഈ പകൽ, രാവിലെ എന്ന് പറയാൻ വേണ്ടി സബാഹൻ എന്ന് പറയുന്ന ആ രാവിലെയാണ് ഒരു പ്രവൃത്തി സംഭവിച്ചതെങ്കിൽ അസ്ബഹ എന്ന് ചേർത്തിയിട്ട് പറയാം. അസ്ബഹ യൂസുഫ് അലൈഹിസ്സലാം മലിക്കൻ. അവിടെ അസ്ബഹ എന്നതിന്റെ ഇസ്മാണ് യൂസുഫു, മലിക്കൻ എന്നുള്ളത് അസ്ബഹയുടെ ഖബറാണ്. വഫീ ദാലിക്കൽ വഖത്തി, ആ സമയത്ത്, ദഖല അബവാഹു വ ഇഖ്വതുഹു, അദ്ദേഹത്തിന്റെ മാതാപിതാക്കളും സഹോദരങ്ങളും പ്രവേശിച്ചു, ബിമിസ്റ, മിസ്റിൽ പ്രവേശിച്ചു. വഖറു ലഹു സുജദൻ, അവർ യൂസുഫ് നബി അലൈഹി സ്വലാമിന് സുജൂദിലായി വീണു. ഫഖാല യൂസുഫ് അലൈഹിസ്സലാം, അപ്പോൾ യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞു, യാ അബത്തി, അല്ലയോ ഉപ്പ, ഹാദാ തഅ്വീലു റുഇയായ മിൻ ഖബ്ലു, മുമ്പ് ഞാൻ കണ്ട സ്വപ്നത്തിന്റെ വ്യാഖ്യാനമാണത്. ഹാദാ ഇത്, തഅ്വീലു വ്യാഖ്യാനമാണ്, റുഇയായ എന്റെ സ്വപ്നത്തിന്റെ, മിൻ ഖബ്ലു മുമ്പ് ഞാൻ കണ്ട, ഖദ് ജഅലഹ റബ്ബി ഹഖൻ, നിശ്ചയം എന്റെ റബ്ബ് അതിനെ സത്യമാക്കിയിരിക്കുന്നു. ഈ തേർഡ് പാരഗ്രാഫിലും ഇത് പറഞ്ഞ പോലെ യാ അബത്തി ഹാദാ തഅ്വീലു റുഇയായ മിൻ ഖബ്ലു ഖദ് ജഅലഹ റബ്ബി ഹഖൻ മൻ ഖാല, ഇത് പറഞ്ഞത് ആരോടാണ്? ലിമൻ ഖാല, ആരോടാണ് പറഞ്ഞത്? ആരാണ് പറഞ്ഞത്? പറഞ്ഞത് യൂസുഫ് അലൈഹി സ്വലാമാണ്, യാക്കൂബ് അലൈഹി സ്വലാമിനോടാണിത് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത് കൃത്യമായിട്ട് അർത്ഥസഹിതം പഠിക്കുക. വഫി ഹാദ ദർസി അഫ്ആലുൻ മുലവ്വന, ഈ പാഠത്തിൽ കളറുള്ള കുറച്ച് ഫീലുകളുണ്ട്. കാന, സാറ, ബാത്ത, അസ്ബഹ. കുല്ലുഹ തർഫഉൽ ഇസ്മ വ തൻസിബുൽ ഖബറ, അത് പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. തർഫഉൽ ഇസ്മ, ഇസ്മിന് റഫ്അ ചെയ്യും, വ തൻസിബുൽ ഖബറ, ഖബറിന് നസ്ബ് ചെയ്യും. അപ്പോൾ കാന വഖബാത്ത് തർഫഉൽ ഇസ്മ, ഇസ്മിന് റഫ്അ ചെയ്യും, വ തൻസിബുൽ ഖബറ, ഖബറിന് നസ്ബ് ചെയ്യും. പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. VVIMP ആണ്, അഥവാ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്.
വക്കദാലിക്ക അപ്രകാരം തന്നെ അലഹ അംസ വല്ല, ഈ ടൈമിനെ ബേസ് ചെയ്തിട്ടുള്ള നോക്കുക. ബാത്ത രാത്രിയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ചേർത്തിയിട്ട് പറയും. അതുപോലെ തന്നെ അസ്ബഹ രാവിലെയാണെങ്കിൽ അസ്ബഹ എന്ന് പറയും. അലഹ എന്ന് പറയുമ്പോൾ ലുഹ സമയം, അപ്പോഴാണ് കാര്യങ്ങൾ സംഭവിക്കുന്നതെങ്കിൽ അലഹ എന്ന് ചേർത്തിയിട്ട് പറയാം. അംസ വൈകുന്നേരമാണ് സംഭവിക്കുന്നതെങ്കിൽ അംസ.